ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി അതിൻ്റെ വിമർശകർ പോലും പറയാറുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ആദർശത്തിൽ വ്യക്തതയുണ്ട് എന്നതാണ്. ഏതൊരു വിഷയമാണെങ്കിലും അതിൽ ഇന്നതാണ് ശരി എന്ന് മുജാഹിദുകൾ ആരെയും ഭയപ്പെടാതെ പറയും. ആ പ്രത്യേകത മുജാഹിദുകൾക്ക് കിട്ടിയത് പ്രമാണങ്ങളിൽ നിന്നാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുക്കൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറഞ്ഞു. കഅബാലയത്തിന്റെ അടുത്തെത്തുമ്പോൾ ഒന്ന് ടാറ്റ കാണിച്ച് നീ നിന്റെ ദാറുൽ അർഖമിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ വിശുദ്ധ ഖുർആൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഫലൗലാൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീല ഇദല്ല അദഖ്നാക ലൈഫൽ ഹയാതി വലൈഫൽ മമാത് സുമ്മ ലാ തജിദു ലക അലൈനാ നസീറ. നിന്റെ കാൽപാദങ്ങളെ നാം ഉറപ്പിച്ച് നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ നീ അല്പം അവരിലേക്ക് ചായ്ഞ്ഞു പോകുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇഹലോകത്തിലും മരണത്തിലും നാം നിനക്ക് ഇരട്ടി ശിക്ഷ നൽകുമായിരുന്നു എന്നാണ്. അത് ആ കർശന സ്വഭാവം, ആദർശരംഗത്തുള്ള കർശന സ്വഭാവം പ്രമാണങ്ങളിൽ നിന്ന് ലഭിച്ചതാണ് എന്നതാണ് നാം പറഞ്ഞതിന്റെ ചുരുക്കം. മുജാഹിദ് പ്രസ്ഥാനത്തിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഐക്യത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മുജാഹിദുകളും അത് ആ ഐക്യത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവരും ഐക്യത്തിന്റെ ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുപ്പിച്ചിട്ടില്ല എന്ന് എല്ലാവരും ആദ്യഘട്ടത്തിൽ നിരീക്ഷിച്ചു. എന്നിട്ട് എന്താണ്, ആദർശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എല്ലാവർക്കും സ്വാഗതം ചെയ്യാവുന്നതല്ലേ? പക്ഷേ ആദർശത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് പത്രസമ്മേളനത്തിൽ നിന്ന് വ്യക്തമായി. പത്രസമ്മേളനത്തിൽ ഭൂമി കുലുക്കിയ ചർച്ച നടന്ന വിഷയമായിരുന്നു സിഹറുമായി ബന്ധപ്പെട്ടത്. അതിനെപ്പറ്റി അവിടെ നിന്ന് യാതൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കടപ്പുറത്ത് വെച്ചത് വ്യക്തമാക്കും എന്ന് പറഞ്ഞെങ്കിലും കടപ്പുറത്ത് വെച്ചും അത് വ്യക്തമാക്കിയില്ല. 2016 ഡിസംബറിലാണ് ഐക്യം നടന്നത്. അതേ ഡിസംബറിൽ അൽമനാർ പ്രമാണബദ്ധമായി സിഹ്റു ഫലിക്കും എന്ന് പറഞ്ഞപ്പോൾ ഒരു മറുപടി എന്നോണമാണ് അതേ ഡിസംബറിലെ 23-ാം തീയതി ലയനം നടന്ന 3 ദിവസം കഴിഞ്ഞപ്പോൾ ഷബാബ് സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞാൽ ഷിർക്കാണ് എന്ന ലേഖനം എഴുതിയത്. സ്വാഭാവികമായും ഇത് ചർച്ചയാവുക വളരെ സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അത് ആദർശ വിശദീകരണങ്ങളിലേക്ക് നീങ്ങി. ഇവിടെ സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞാൽ ഷിർക്കാണ് എന്ന് പറയുമ്പോൾ, സിഹ്റു ഫലിക്കുമെന്ന് മറ്റൊരു വിഭാഗവും പറയുമ്പോൾ ഇത് ഷിർക്കും തൗഹീദും തമ്മിലുള്ള വിഷയമാണ്. എന്താണ് ഷിർക്ക്, എന്താണ് തൗഹീദ് എന്ന് മനസ്സിലാക്കുന്നിടത്തുള്ള വിഷയമാണ്. അവിടെ അൽമനാർ പറഞ്ഞത് സിഹ്റു ഫലിക്കും എന്ന് പറയുന്നത് സിഹിറിന്റെ പിന്നിൽ പിശാചുണ്ട്, യുഅല്ലിമൂന അന്നാസ സിഹ്ർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അപ്പൊ സിഹിറിന്റെ പിന്നിൽ പിശാചുണ്ട്.
ആ പിശാജ് സിഹിറിന്റെ പിന്നിലുണ്ട് എന്നത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ളൊരു കാര്യമല്ല. ജിന്നുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച വ്യവസ്ഥ അനുസരിച്ച് മാത്രമാണ് സിഹറുമായി ബന്ധപ്പെട്ട പ്രവർത്തനം പിശാജ് ചെയ്യുന്നത്. അതൊരിക്കലും കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തല്ല അഥവാ ഭൗതികമല്ല എന്നതാണ് അൽമനാർ വിശദീകരിച്ചത്. ഷബാബും അൽമനാറും രണ്ട് തട്ടിൽ നിന്നപ്പോൾ മുജാഹിദുകൾ ആദർശ വിശദീകരണത്തിലൂടെ ജനങ്ങളെ കാര്യങ്ങൾ പഠിപ്പിച്ചു. അതിന്റെ പ്രതിഫലനമെന്നോണം ഈ കഴിഞ്ഞ ഫെബ്രുവരി 3-ാം തീയതി വളരെ കൃത്യമായി വിചിന്തനത്തിൽ ഇരുഭാഗ ലയിച്ചതിന് ശേഷം സംസ്ഥാന സെക്രട്ടറിയായി മാറിയ അബ്ദുറഹ്മാൻ സലഫിയും അതിനേക്കാൾ മുകളിലുള്ള സ്ഥാനം സംഘടനാ സെക്രട്ടറി എന്ന സ്ഥാനത്തുള്ള അസ്ഹർ അലി സാഹിബും കൂടി സംയുക്തമായി ലേഖനം എഴുതി സിഹ്ർ ഫലിക്കും. അൽഹംദുലില്ലാ. ഇതൊരു വലിയ സ്റ്റെപ്പാണ്. ആദർശപരമായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ അത് ഞങ്ങൾ പറയില്ല, ഇനി അത് പറയേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് പറയുകയാണ് വേണ്ടത് എന്ന മുജാഹിദുകളുടെ നിലപാട് സത്യപ്പെടുത്തിക്കൊണ്ട് സിഹ്ർ ഫലിക്കുമെന്ന് വ്യക്തമായി വിചിന്തനത്തിൽ എഴുതി. ഈ സന്ദർഭത്തിൽ മടവൂർ വിഭാഗത്ത് ഉള്ള ആളുകൾ ശക്തമായി പ്രതികരിച്ചു. സിഹ്ർ ഫലിക്കും എന്ന് വിചിന്തനത്തിൽ എഴുതിയെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഹുസൈൻ സലഫിക്ക് മറുപടി പറയുന്നത്? എന്തിനാണ് മുജാഹിദുകൾക്ക് മറുപടി പറയുന്നത്? കാരണം സിഹറിന്റെ പിന്നിൽ പിശാചാണെന്ന് പറഞ്ഞാൽ പിശാജ് സാഹിറിനെ സഹായിക്കുന്നത് ശിർക്കല്ലേ? അപ്പൊ അത് അതേ വിചിന്തനത്തിൽ പിന്നീട് ശിർക്കാരോപണം താഴെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടെയാണ് വളരെ കൃത്യമായി അസർ അലി സാഹിബിന്റെ രാജി വരുന്നത്. അഥവാ വ്യക്തത വന്ന ശേഷം ആ വ്യക്തതയെ അംഗീകരിക്കുവാൻ ഒരു വിഭാഗം തയ്യാറില്ല. അഥവാ AP Abdul Khader മൗലവി മുശ്രിക്കായി ആണ് എന്ന് മടവൂർ വിഭാഗം പറയുകയും അവരുടെ നേതാവ് സെൻസിങ് എന്ന കാന്തപുരം വിഭാഗത്തിന്റെ മാസികക്ക് മൗലവി വിഭാഗക്കാർ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞ അതേ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആ ഉറച്ചു നിന്നതിൽ നിന്നും അസർ അലി സാഹിബ് സത്യത്തിന്റെ ഭാഗത്തേക്ക് നിന്നപ്പോൾ വമ്പിച്ച പൊട്ടിത്തെറിയാണ് മടവൂർ വിഭാഗത്തിൽ ഒരു വിഭാഗം ഉന്നയിച്ചിട്ടുള്ളത്. അവിടെയാണ് രാജി വരുന്നത്. ഇവിടെയും നമുക്ക് പറയാനുള്ളത് വ്യക്തത തന്നെയാണ് പ്രധാനം. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, വിശദീകരിക്കണം. ഹക്ക് ഏതാണ്, ബാത്തിൽ ഏതാണ്. വൻ പാപങ്ങളിൽ രണ്ടാമത്തതാണ് സിഹ്ർ. ആ സിഹ്റുമായി ബന്ധപ്പെട്ട ഖുർആൻ നൽകുന്ന വ്യക്തത, ഹദീസ് നൽകുന്ന വ്യക്തത നമ്മളെന്തിനു മറച്ചു വെക്കണം? അത് KM മൗലവി, KNMന്റെ സ്ഥാപക പ്രസിഡന്റ് വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. സിഹ്ർ ബാധയോ ജിന്നു ബാധയോ ഉണ്ടെന്ന് വന്നാൽ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, റസൂലുള്ളാഹി പഠിപ്പിച്ച വിശേഷണങ്ങൾ എന്നിവയെ കൊണ്ട് ചികിത്സിക്കുന്നത് കൊണ്ട് ദോഷമില്ല. ഇത് ഇറക്കിയത് യുവതയാണ്. അതേപോലെ തന്നെ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ 2-ാം അധ്യായത്തിലെ 102-ാമത്തെ ആയത്തിൽ വിശദീകരിച്ചതാണ്. ചെറിയമുണ്ട അബ്ദുൽ ഹമീദ് മദനി 2005 ജനുവരി 21-ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ഫലിച്ചു എന്ന ഹദീസ് സ്വഹീഹാണ് എന്ന് മുസ്ലിം എന്ന കോളത്തിലൂടെ ഫത്വ കൊടുത്ത വിഷയമാണ്. റസൂലുള്ളാഹിക്ക് സിഹ്ർ ഫലിച്ചു എന്നത് അവിടുത്തെ അയോഗ്യതയല്ല, മറിച്ച് സൃഷ്ടികൾക്ക് വരാവുന്ന ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൃഷ്ടികൾ എന്ത് ചെയ്യണം, മനുഷ്യർ എന്ത് ചെയ്യണം, വിശ്വാസികൾ എന്ത് ചെയ്യണം? അവർ ജാറത്തിലേക്ക് പോകരുത്, അവർ പണിക്കരടുത്തേക്ക് പോകരുത്. മറിച്ച് സിഹിർ ആകുന്ന ഒരു അപകടം തങ്ങളെ ബാധിച്ചു എന്ന് തോന്നിയാൽ, സിഹിറാണെന്ന് പറയാൻ നമുക്ക് വഹയില്ലല്ലോ, അങ്ങനെ തോന്നിയാൽ കെ മൗലവി പറഞ്ഞതുപോലെ അങ്ങനെ വന്നാൽ ഖുർആനിലേക്കുള്ള മടക്കം, ഹദീസിലേക്കുള്ള മടക്കം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക, ഇതാണ് പരിഹാരം. ഇത് നമ്മൾ മറച്ചു വെച്ചാൽ, സിഹ്ർ ഫലിക്കുമെന്ന ഖുർആനും ഹദീസും പറഞ്ഞ കാര്യം മറച്ചു വെച്ചാൽ ആളുകൾ അന്ധവിശ്വാസത്തിലേക്ക് പോകും. കാരണം ഏതായാലും സിഹ്ർ ഫലിക്കില്ലല്ലോ, എങ്കിൽ ഞങ്ങൾ തങ്ങളെടുത്ത് പോകട്ടെ, പണിക്കരെടുത്ത് പോകട്ടെ എന്ന് പറഞ്ഞ് അന്ധവിശ്വാസത്തിലേക്ക് പോകാനാണ് ഹദീസ് നിഷേധം കാരണമാവുക. അപ്പോൾ നിഷേധത്തിൽ നിന്ന് മാറി, അതിരുകവികളിൽ നിന്നും മാറി മധ്യമ നിലപാട് സ്വീകരിക്കുക. എന്താണോ ഖുർആൻ പറഞ്ഞത്, എന്താണോ ഹദീസ് പറഞ്ഞത്, ആ വസത്തിയായ കൃത്യമായ വ്യക്തമായ നിലപാടിലേക്ക് എത്തണം. അതുകൊണ്ട് സഹോദരങ്ങളെ, വിവാദങ്ങൾ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ ധാരാളമായി ഉണ്ടാകുമ്പോൾ മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ് നമ്മെ നയിക്കേണ്ടത്. നമുക്ക് നന്നായി മരിക്കണം, കബറിൽ നമുക്ക് രക്ഷപ്പെടണം. എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന് പരിഹാരം കിട്ടണം. ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫർദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ വല്ല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ വിഷയത്തെ നിങ്ങൾ അള്ളാഹുവിലേക്കും അവന്റെ പ്രവാചകനിലേക്കും മടക്കുക. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി. അതെ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കുക. ഇത് മാത്രമാണ് പരിഹാരം. ഈ പരിഹാരത്തിൽ നിന്ന് തെന്നിമാറി ചേകനൂർ മൗലവി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള അപകടത്തിലേക്ക് നമ്മൾ പോകരുത്. മടവൂർ വിഭാഗം ലയിക്കുന്നതിന് മുമ്പുള്ള മടവൂർ വിഭാഗത്തിന്റെ യുവജന നേതാവ് ചേകനൂർ മൗലവി നവോത്ഥാന നായകനാണെന്ന് പറഞ്ഞത് മുജാഹിദുകളുടെ നെഞ്ഞത്ത് കത്തിയെടുത്ത് കുത്തുന്നതിന് സമമാണ്. കാരണം 1969 ഉത്തരം മുട്ടിച്ച് പരാജയപ്പെടുത്തി പറഞ്ഞയച്ചതാണ് ചേകനൂർ മൗലവിയെ. ആ ചേകനൂർ മൗലവിയെ കെ മൗലവിയോടൊപ്പം എണ്ണാൻ, വക്കം മൗലവിയോടൊപ്പം എണ്ണാൻ മുജാഹിദുകൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് അത്തരമൊരു ചിന്ത നമ്മുടെ പ്രസ്ഥാനത്തിലെ പ്രിയപ്പെട്ട ചില സഹോദരങ്ങൾക്ക് വളർന്നു വരുന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി ഷെയ്ഖ് മുഹമ്മദ് മൗലവിയെ പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള ആശയത്തിലേക്ക് പ്രമാണബദ്ധമായി നാം മടങ്ങണം. അതുകൊണ്ട് മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ അത് പ്രമാണമല്ല, പക്ഷേ പ്രമാണബദ്ധമായിട്ടുള്ള വിശദീകരണമായതുകൊണ്ടാണ് നമ്മളെല്ലാവരും രണ്ടായി പിരിഞ്ഞതിന് ശേഷവും മർക്കസ് ദഅവയിൽ അത് വിറ്റിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഫലക്കിന്റെ വ്യാഖ്യാനം എന്നെടുത്ത് വായിച്ചു നോക്കുക, 2:102 വ്യാഖ്യാനം എന്ന് വായിച്ചു നോക്കുക. യുഅല്ലിമൂന അന്നാസ സിഹിർ, പിശാചുക്കൾ മനുഷ്യരെ സിഹിർ പഠിപ്പിച്ചെന്ന് ഖുർആനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മാത്രമല്ല, KNMന്റെ പാഠപുസ്തകത്തിലെ 4-ാം ക്ലാസ്സിലേക്കുള്ള സ്വഭാവ പാഠങ്ങളാണ് പറയുന്നത്. പിശാച് സേവയിലൂടെയുള്ള കൂടപ്രവർത്തനങ്ങൾക്കാണ് സിഹ്ർ എന്ന് പറയുന്നത്. ഇവിടെയാണ് വിചിന്തനം വളരെ കൃത്യമായ നിലപാട് വിശദീകരിച്ചുവെങ്കിലും അതിന് വിരുദ്ധമായി അതേ ലേഖനത്തിൽ തന്നെ ശിർക്കാരോപണം ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവർ മുശ്രിക്കുകളാണ് എന്നിടത്ത് ഉറച്ചു നിൽക്കണം എന്ന ശക്തമായ ആഭ്യന്തര പ്രശ്നമാണ് അസ്ഹർ അലി സാഹിബിന്റെ രാജിയിലേക്ക് നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സിഹ്ർ ഫലിക്കുമെന്ന് പറയുന്നവർ മുഴുവൻ മുശ്രിക്കുകളാണ് എന്ന വാദം തെറ്റാണ്. കേരള നദ്വത്തുൽ മുജാഹിദീനെ അംഗീകരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകൾ, KV Abdul Latheef മൗലവി, അതേപോലെ തന്നെയുള്ള ഇബ്രാഹിം കുട്ടി മൗലവി, അബ്ദുറഹ്മാൻ ഇരുവേറ്റി പോലെയുള്ള ഒറ്റപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിയാൽ അവർക്കത് മനസ്സിലാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ ബാക്കിയുള്ള മുഴുവൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ആളുകളും സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. എം മുഹമ്മദ് മദനി 2011 തയ്യാറാക്കിയ ഫത്വ ശാഖകളിലേക്ക് കൊടുക്കുകയും അത് വായിക്കപ്പെടുകയും ചെയ്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് പ്രമാണബദ്ധമായ വിഷയങ്ങൾ പഠിക്കുക. മരണപ്പെട്ടു പോയ AP Abdul Khader മൗലവി മുശ്രിക്കാണ് എന്ന് പറഞ്ഞെടുത്ത് തന്നെ ഉറച്ചു നിൽക്കണം എന്ന വാദത്തിൽ അസ്ഹർ അലി സാഹിബ് ഒന്ന് മാറിയപ്പോൾ രാജിവെക്കുന്ന തരത്തിലേക്കാണ് പിന്നീട് എത്തിയത്. അദ്ദേഹത്തിന്റെ പേരിൽ വന്ന കുറിപ്പിൽ സിഹ്ർ ഫലിക്കുകയില്ലെന്നാണ് എൻ്റെ വിശ്വാസമെന്നാണ് കുറിപ്പിന്റെ ആദ്യ ഭാഗം. എങ്കിൽ വിചിന്തനം പറഞ്ഞതാണോ ശരി, അതോ തൻ്റെ കത്തിൽ പറഞ്ഞതാണോ ശരി? വിചിന്തനം പറഞ്ഞതാണ് ശരിയെങ്കിൽ അസ്ഹർ അലി സാഹിബ് എന്തിനാണ് മാറ്റി പറഞ്ഞത്? ഈ ചിന്തകളൊക്കെ വരുന്നത് വ്യക്തതയുടെ അഭാവമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ദീനാണ്, ഇത് മരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞാൽ മുശ്രിക്കാകുന്ന പ്രശ്നമില്ല എന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ മുജാഹിദുകൾക്ക് സാധിക്കും. മാത്രമല്ല, വിചിന്തനത്തിൽ പറഞ്ഞത് സലഫുകളോ ഹലഫുകളോ അഥവാ മുൻഗാമികളോ പിൻഗാമികളോ സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. അവിടെയാണ് നാം ഉറച്ചു നിൽക്കേണ്ടത്. അതേ വിചിന്തനത്തിൽ തൊട്ട് താഴെ പറയുന്ന ശിർക്കാരോപണം മഹാ അപകടമാണ്. കാരണം സിഹ്റു ഫലിക്കും എന്ന് മുകളിൽ പറയുകയും താഴത്ത് ശിർക്കാരോപണം നടത്തുകയും ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ബഹുമാന്യനായ AP Abdul Khader മൗലവി മുശ്രിക്കാണ് എന്ന് മടവൂർ വിഭാഗം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കലങ്ങി മറിയുന്ന അന്തരീക്ഷത്തിലും വിഷയങ്ങൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ ബുദ്ധി മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യം വിഴുങ്ങി, ആ മത്സ്യം കടലിന്റെ ആഴിലേക്ക് പോയി, എന്നിട്ട് കരക്ക് വന്നു, ഒരൊറ്റ തുപ്പ് കൊടുത്തു. ഇത് ഖുർആനിലുള്ളതാണ്. നാം വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വെള്ളത്തിൽ ഈച്ച വീണാൽ ആ ഈച്ചയുടെ മറ്റേ ചിറകൂടി മുക്കിയാൽ വെള്ളം തൊഹൂറാകും. സ്വഹീഹായ ഹദീസാണ്. ചേകനൂർ പറഞ്ഞു ഈച്ച ജ്യൂസ്, ഈച്ച ജ്യൂസ് കളിയാക്കി. എന്നാൽ ഇന്ന് ആഫ്രിക്കയിൽ നടക്കമുള്ള പഠനം തെളിയിച്ചു, ഈച്ചയുടെ ഒരു ചിറകിൽ രോഗവും മറ്റേ ചിറകിൽ ശമനവും ഉണ്ടാകും. അപ്പൊ അതോ പിന്നെ ഇതിനെ നിഷേധിച്ച പലരും ഇപ്പോൾ തിരുത്താൻ തുടങ്ങി. സംസം വെള്ളത്തിന്റെ പ്രാധാന്യം മുസ്ലിങ്ങളല്ലാത്തവർ ഗവേഷണം നടത്തി പറഞ്ഞു. സംസം വെള്ളം പരിശോധിച്ച് നോക്കുമ്പോൾ മറ്റുള്ള ജലത്തിലില്ലാത്ത പല പ്രത്യേകതയും ഈ വെള്ളത്തിനുണ്ട്.
അപ്പോൾ ആ ശാസ്ത്രീയമായ തെളിവ് കിട്ടാൻ വരെ നമ്മൾ കാത്തു നിൽക്കണോ? അതുകൊണ്ട് അവിടെയാണ് ശബാബിൽ അത്തരം ഹദീസുകളെ നിഷേധിച്ചുകൊണ്ടുള്ള ലേഖനം വന്നത്. അതുകൊണ്ട് കക്ഷിത്വ പ്രശ്നമായി ഇതിനെ കാണരുത്. മുജാഹിദുകൾ അവർക്ക് സംഘടനയല്ല വലുത്, ആദർശമാണ് വലുത്. ആദർശത്തിൽ പ്രധാനം വ്യക്തതയാണ്. നമുക്ക് വ്യക്തത കിട്ടണം. വ്യക്തമാക്കൂ എന്ന് പറഞ്ഞപ്പോൾ വ്യക്തമാക്കുകയില്ല എന്നാണ് കടപ്പുറത്ത് വെച്ച് പറഞ്ഞത്. പക്ഷേ വ്യക്തമാക്കുകയില്ല എന്ന നിലപാട് ശരിയല്ലാത്തത് കൊണ്ട് മുജാഹിദുകൾ 40 ദിവസത്തെ ശക്തമായ ആദർശ വിശദീകരണങ്ങൾ കൊണ്ട് അത് തിരുത്തിച്ചു. അത് വിജയമല്ല, മറിച്ച് പരലോകത്തേക്കുള്ള ചിന്തിക്കുവാനുള്ള ചുവടുവെപ്പായി നമ്മളതിനെ കാണണം. ഇനിയും എല്ലാ വിഷയങ്ങളും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കണം. അതുകൊണ്ട് വിചിന്തനം സിഹ്റു ഫലിക്കും എന്ന് എഴുതിയെടുത്ത് ഉറച്ചു നിൽക്കുകയും മുൻഗാമികളോ പിൻഗാമികളോ സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന് പറഞ്ഞ വാദം തെറ്റാണ് എന്നിടത്ത് ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി വിഷയങ്ങളെ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നാം തയ്യാറാവുക. പുതിയൊരു ചേകനൂർ ജനിക്കുന്നു എന്ന് 2012 അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആ ചേകനൂർ മരിച്ചു പോകണം. ഒരിക്കലും അത്തരം ചേകനൂരിയൻ ആശയങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കാൻ പാടില്ല. അതോടൊപ്പം സിഹ്റു ഫലിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് AP Abdul Khader മൗലവിക്കെതിരെ ശിർക്ക് ആരോപിച്ചത്. അത് അസ്ഹർ അലി സാഹിബ് പിൻവലിച്ചെടുത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എല്ലാവർക്കും കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഹക്കിലേക്ക് വരാനും ഒരു മയ്യത്ത് നമസ്കരിക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ സന്തോഷത്തോടുകൂടി ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ഒരാശയത്തിൽ സിഹ്ർ ഫലിക്കും എന്ന ആശയത്തിൽ, ജിന്നുബാധയുണ്ട് എന്ന ആശയത്തിൽ, മലക്കുകൾ ബദറിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന ആശയത്തിൽ, സംസം വെള്ളത്തിന് പ്രാധാന്യമുണ്ട് എന്ന ആശയത്തിൽ, അതേപോലെ തന്നെ ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ കല്ലാണ് എന്ന ആശയത്തിൽ, ചന്ദ്രൻ പിറന്നിട്ടുണ്ട് എന്ന ആശയത്തിൽ, ഇസ്രാ മിറാജ് സംഭവം അതൊരു സ്വപ്നമല്ല ശരീരം കൊണ്ടാണ് എന്ന ആശയത്തിൽ, അങ്ങനെ വിവാദ വിഷയങ്ങളിലെല്ലാം ഹക്കിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കാനും കെട്ടിപ്പിടിച്ച് ഒന്നാകാനും നല്ല നിലക്ക് മയ്യത്ത് നമസ്കരിക്കാനും മരിച്ചതിന് ശേഷം ഖബർ ശിക്ഷയുണ്ട്, അതൊരിക്കലും സങ്കല്പമല്ല, സ്വപ്നമല്ല, ആത്മീയമല്ല, ശാരീരികമായിട്ട് തന്നെ ഉണ്ട് എന്ന ഒരവസ്ഥയിലേക്ക് മരിച്ചതിന് മുമ്പും മരിക്കുന്നതിന് മുമ്പും മരിച്ച ശേഷം ഖബറിൽ ശിക്ഷയുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്, ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് അത് നിഷേധിച്ചതിനെ മുഴുവനും ഔദ്യോഗികമായി തിരുത്തിക്കൊണ്ട് ആദർശ ഐക്യം സാധ്യതമാകുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. ദുർബലരാണ് നമ്മളൊക്കെ. ഏത് സന്ദർഭത്തിൽ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വരും നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് നമുക്ക് കർശന സ്വഭാവം ആദർശ വിഷയത്തിൽ ഉണ്ടാകണം എന്ന ഒരു ഉറച്ച തീരുമാനം പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.